സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവജനമേ, വചനം കേൾക്കുവാനും അതിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ധ്യാനിക്കാനുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുവാനും നമ്മെ ഇപ്പോഴും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തകരുണയ്ക്കും ദയയ്ക്കും നന്ദി അറിയിക്കാനുമുള്ള അവസരമാണ്. അവിടുന്ന് നമ്മെ അവിടുത്തെ ദിവ്യ ഉദ്ദേശം പിന്തുടരാനുള്ള ഈ അവസരത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കാം. നമ്മുടെ പിഴവുകളും പാപങ്ങളും തുറന്ന് സമ്മതിച്ച് അവിടുത്തെ ക്ഷമയും കൃപയും തേടാം. ദൈവവചനം മനസ്സിലാക്കുവാനും അതിലെ സത്യങ്ങൾക്കായി നമ്മുടെ ഹൃദയവും മനസ്സും തുറക്കുവാനും സ്വർഗീയ ജ്ഞാനം നൽകണമേ എന്നും അപേക്ഷിക്കാം. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ചിന്തകളിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കാം. സഹോദരങ്ങളെ, അവിടുന്ന് ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധിയോടെ പൂർണ്ണതയോടെ നിറവേറ്റുവാൻ കരുണ തേടാം. ലോകമെമ്പാടുമുള്ള അനേകം ആവശ്യങ്ങൾക്കായി കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും സംരക്ഷണവും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം, നിശാഗീതം. കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ. രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ അവിടുത്തെ വാഴ്ത്തുവിൻ. ശ്രീകോവിലിലേക്ക് കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്നും നിന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി മുപ്പത്തിനാലാം അധ്യായം വാസ്തവത്തിൽ ചെറുതെങ്കിലും ദേവാലയത്തിലെ ആരാധനയുടെയും ശുശ്രൂഷയുടെയും ആഴത്തിലുള്ള ഒരു നേർക്കാഴ്ച നമുക്ക് നൽകുന്നുണ്ട്. രാത്രിയിൽ യഹോവയുടെ ആലയത്തിൽ നിൽക്കുന്ന യഹോവയുടെ സകല ദാസന്മാരുമേ യഹോവയെ വാഴ്ത്തുവീൻ എന്നാരംഭിക്കുന്ന ഈ സങ്കീർത്തനം നിരന്തരമായ രാപ്പകലില്ലാത്ത ദൈവസ്തുതിയുടെ ആവശ്യകതയെയാണ് ഊന്നി പറയുന്നത്. ഇത് വെറും ഒരു അനുഷ്ഠാനമായിരുന്നില്ല, മറിച്ച് സജീവമായ ഒരു ആത്മീയ സമർപ്പണമായിരുന്നു. വിശുദ്ധ മന്ദിരത്തിലേക്ക് കൈകളുയർത്തി കർത്താവിനെ സ്തുതിക്കാൻ സങ്കീർത്തനകൻ ആഹ്വാനം ചെയ്യുന്നു നമ്മോട്. ഈ ആഹ്വാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും, അത് രാവിലെ ആയാലും ഉച്ചയായാലും സന്ധ്യയായാലും രാത്രിയായാലും ദൈവത്തിന് സ്തുതി അർപ്പിക്കാനുള്ള അവസരമാണ് എന്നാണ്. ദൈവത്തോടുള്ള ഈ അചഞ്ചലമായ ഭക്തി നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതൽ ആയിരിക്കണം എന്ന് ഈ സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സങ്കീർത്തനത്തിൻ്റെ ഈ പശ്ചാത്തലം പുരാതന ഇസ്രായേലിലെ ദേവാലയ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടതാണ്. സങ്കീർത്തന പുസ്തകത്തിലെ അവസാനത്തെ പതിനഞ്ച് കീർത്തനങ്ങളിൽ ഒന്നായ ഇത് ആരോഹണ ഗീതങ്ങൾ എന്നായി അറിയപ്പെടുന്നു. യെരുസലേമിലേക്ക് തീർത്ഥാടനം നടത്തുന്നവരും ദേവാലയത്തിൽ കാവൽ നിൽക്കുന്ന ലേവ്യരും ആലപിച്ചിരുന്ന ഗീതങ്ങളാണ് ഇവ എന്ന് പണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. രാത്രികാലങ്ങളിൽ ദേവാലയത്തിൽ കാവൽ നിന്നിരുന്നവരും അവിടെ ശുശ്രൂഷ ചെയ്തിരുന്നവരും പരസ്പരം നൽകിയിരുന്ന ഒരു ആത്മീയ അഭിവാദനവും പ്രോത്സാഹനവുമായിരുന്നു ഈ സങ്കീർത്തനം. എന്ത് മനോഹരമാണ് ഈ ഒരു പ്രാക്ടീസ്. തങ്ങളുടെ കർത്തവ്യം ഭംഗിയായി നിർവഹിക്കുന്നതിനിടയിലും അവർ ദൈവത്തെ മറക്കുന്നില്ല. ആരാധനയുടെ പ്രാധാന്യവും ദേവാലയത്തിലെ കൂട്ടായ്മയുടെ ശക്തിയും ഈ പശ്ചാത്തലത്തിൽ വളരെ വ്യക്തമാണ്. ക്ഷീണകരമായ ജോലിയുടെ മധ്യത്തിലും അവർ ദൈവത്തിന് മഹത്വം നൽകുന്നു. ഇന്നത്തെ നമ്മുടെ തിരക്ക് പിടിച്ച ലോകത്തിൽ നമ്മൾ പല ചടങ്ങുകളും പല പെരുന്നാളുകളുമൊക്കെ കൂടുന്നുണ്ട്. അവിടെ അതിൻ്റെ യഥാർത്ഥ സത്ത മനസ്സിലാക്കി അത് ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുകയും മറ്റുള്ളവർക്ക് അത് നന്മയായി പരിണമിപ്പിക്കുകയും ചെയ്യുന്നുവോ എന്ന് നാം വിചിന്തനം ചെയ്യണം. ഈ സങ്കീർത്തനം നമുക്ക് വളരെ പ്രസക്തമായ ഉദാഹരണങ്ങൾ നൽകുന്നു. ഒരുപക്ഷെ കോർപ്പറേറ്റ് ഓഫീസുകളിൽ രാത്രി വൈകി ജോലി ചെയ്യുന്നവരാകാം നാം, അല്ലെങ്കിൽ ആശുപത്രിയിലെ നൈറ്റ് ഡ്യൂട്ടിയിലുള്ള ഒരു നേഴ്സാകാം, അതുമല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കായി അവിശ്രമം അധ്വാനിക്കുന്ന വീട്ടമ്മമാരാകാം. പലപ്പോഴും നാം നമ്മുടെ ജോലികളിൽ മുഴുകി ദൈവത്തെ സ്തുതിക്കാൻ മറന്നു പോകുന്നില്ലേ? നമ്മുടെ ജോലികൾക്കിടയിലും കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കുമ്പോഴും രോഗികളെ പരിചരിക്കുമ്പോഴും നാം അധ്യാപകരായിരിക്കുമ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും കർത്താവിനെ വാഴ്ത്തുവീൻ എന്ന ഈ ആഹ്വാനം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണം. ജോലിയിലെ വെല്ലുവിളികളും സമ്മർദ്ദങ്ങൾക്കും ഇടയിലും ദൈവത്തിന് സ്തുതി അർപ്പിക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയം. സഹോദരങ്ങളെ, ഈ സങ്കീർത്തനം പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ പൂർണ്ണത പ്രാപിക്കുന്നു. കർത്താവായ യേശു പലപ്പോഴും രാത്രികാലങ്ങളിൽ പ്രാർത്ഥിക്കുവാനായി മലമുകളിലേക്ക് പോയിരുന്നതായി സുവിശേഷങ്ങൾ നാം വായിക്കുന്നുണ്ട്. തൻ്റെ പരസ്യ ജീവിതകാലത്തും ശിഷ്യന്മാരുമൊത്തുള്ള സമയങ്ങളിലും കർത്താവ് എപ്പോഴും പിതാവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു. ഗെത്സെമൻ തോട്ടത്തിലെ കർത്താവിൻ്റെ പ്രാർത്ഥന അവിടുത്തെ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ മകുടോദാഹരണമാണ്. സങ്കീർത്തനത്തിൽ പറയുന്ന വിശുദ്ധ മന്ദിരത്തിലേക്ക് കൈകൾ ഉയർത്തുക എന്നതിനപ്പുറം യേശു തൻ്റെ ശരീരത്തെ തന്നെ ജീവനുള്ള ബലിയായി അർപ്പിച്ചു. ആ കർത്താവിൻ്റെ ജീവിതം മുഴുവൻ പിതാവായ ദൈവത്തിന് അർപ്പിച്ച ഒരു നിരന്തരമായ ആരാധനയായിരുന്നു. കർത്താവിൻ്റെ വഴികൾ നാം പിന്തുടരുമ്പോൾ നമ്മളും അവിടുത്തെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തെ കർത്താവിന് വേണ്ടി ഒരു ആരാധനയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഇന്നത്തെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഈ സങ്കീർത്തന ഭാഗം നല്ല പാഠങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമതായി, ആരാധന എന്നത് ഞായറാഴ്ച ദേവാലയത്തിൽ മാത്രമായി ചുരുക്കേണ്ട ഒരു ചടങ്ങല്ല, മറിച്ച് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാകണം. രണ്ടാമതായി, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ അത് സന്തോഷത്തിലായാലും കഷ്ടത്തിലായാലും രോഗപീഡനം ഏറ്റുവാങ്ങുന്ന അവസ്ഥയിലായാലും ഏതൊക്കെ അവസ്ഥയിലാണോ ഇന്ന് ദൈവം നമ്മെ ബാക്കി വച്ചിരിക്കുന്നത്, ആ അവസ്ഥയിൽ ദൈവത്തെ സ്തുതിക്കാൻ നാം സന്നദ്ധരാകണം. ഇത് നമ്മുടെ ആത്മീയ അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. മൂന്നാമതായി, മറ്റുള്ളവരെ, പ്രത്യേകിച്ച് ദൈവവേല ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നാം ഈ സങ്കീർത്തനത്തിലെ എന്ന പോലെ പഠിക്കണം.
സിയോനിൽ നിന്ന് യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന അവസാന വാക്യം പരസ്പരമുള്ള പ്രാർത്ഥനയുടെയും അനുഗ്രഹത്തിൻ്റെയും പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം എപ്പോഴും തയ്യാറായി ഒരുങ്ങിയിരിക്കണം. ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം ഒരു രാത്രി കാല കാവൽ പോലെയാണ്. എപ്പോൾ വേണമെങ്കിലും മണവാളൻ വരാം. ആ സമയത്ത് ഉറങ്ങിപ്പോകാതെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് കൈകളുയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ഉണർന്നിരിക്കുന്നവരായി നാം കാണപ്പെടണം. നമ്മുടെ ഹൃദയം ആ രീതിയിൽ ട്രാൻസ്ഫർമേഷൻ സംഭവിച്ച ഹൃദയമായി മാറണം. നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കേണ്ട സമയം ഇപ്പോഴാണ്, ഈ നിമിഷമാണ്. ഭയപ്പെടാതെ പ്രത്യാശയോടെ കർത്താവിനെ കാത്തിരിക്കാം. കാരണം അവിടുന്ന് നമ്മെ സിയോനിൽ നിന്ന് അനുഗ്രഹിക്കുന്നവനാണ്. എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തെ സ്തുതിച്ചാൽ നമ്മുടെ ജീവിതവും ധന്യമാകും. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ നൽകിയ ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവെ, ദിവ്യദാനങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദൈവവചനത്തിന് അനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രസാദകരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ പിതാവേ. ഞങ്ങൾക്ക് ലഭിച്ച ഈ ജീവനും അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും കർത്താവെ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയാപൂർവം ശ്രവിച്ച് ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം അരുളണമേ. കർത്താവെ, അങ്ങയുടെ മഹിമയുള്ള രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അങ്ങയുടെ പരിശുദ്ധ ഇഷ്ടത്തിനനുസരിച്ച് രൂപപ്പെടുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ചുറ്റുമുള്ളവരെയും അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും ജീവസാക്ഷികളായി, സത്യസാക്ഷികളായി ഞങ്ങളെ മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ യാചനകൾ കേട്ടരുളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സ്നേഹമറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.